മാലിന്യം പേറുന്ന തോടുകളും പുഴകളും. ട്വന്റി ഫോറിന്റെ വാർത്താ പരമ്പര കണ്ണു തുറക്കൂ കാണൂ. ആമയിഴഞ്ചാൻ തോട്ടിലുണ്ടായതിനു സമാനമായ ദുരന്തം കൊച്ചിയിലും ആവർത്തിക്കാനുള്ള സാധ്യത ഏറെയാണ്. മുല്ലശ്ശേരി കനാലിലെ മാലിന്യവും ചെളിയും നീക്കം ചെയ്യാൻ കോർപ്പറേഷൻ പലതവണ ആവശ്യപ്പെട്ടിട്ടും റെയിൽവേ തയ്യാറായിട്ടില്ല. റെയിൽപാതയ്ക്കടിയിലൂടെ പോകുന്ന തോട്ടിലെ മാലിന്യം നീക്കാൻ ഒരു വർഷം മുൻപ് തയ്യാറാക്കിയ പദ്ധതിയുടെ പ്രവൃത്തികളും ഇതുവരെ തുടങ്ങിയിട്ടില്ല.
ആമയിഴഞ്ചാൻ തോട്ടിലുണ്ടായതുപോലെ ഒരു ദുരന്തം ഏത് നിമിഷവും ഉണ്ടാകാവുന്ന അവസ്ഥയിലാണ് കൊച്ചിയിലെ മുല്ലശ്ശേരി കനാലിന്റെ അവസാന ഭാഗം. നഗരത്തിലൂടെ ഒഴുകിയെത്തുന്ന മുഴുവൻ മാലിന്യങ്ങളും റെയിൽവേയോട് ചേർന്നുള്ള പാലത്തിനടിയിലാണ് കെട്ടിക്കിടക്കുന്നത്. കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ നടക്കുന്ന മുല്ലശ്ശേരി കനാൽ റോഡ് നവീകരണത്തോടൊപ്പം പൂർത്തിയാക്കേണ്ടതാണ് റെയിൽവേ കനാലിന്റെ ശുചീകരണവും. ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ പദ്ധതിയിലൂടെ മുല്ലശ്ശേരി കനാൽ നവീകരണം നടക്കുന്നുണ്ടെങ്കിലും റെയിൽവേ ഒന്നും ചെയ്യാൻ തയ്യാറല്ല. മറ്റ് കനാലുകളിലെ ആഴം കൂട്ടി ചെളിവാരി മാറ്റുമ്പോഴും സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപത്തെ റെയിൽവേ പാളങ്ങൾക്കടിയിലൂടെ പോകുന്ന കനാൽ നവീകരിക്കാനോ ചെളിവാരി മാറ്റാനോ എത്ര പറഞ്ഞിട്ടും റെയിൽവേ കേൾക്കുന്നില്ല. ഇതോടെ കനാലുകളിൽ കൂടുതൽ ജലമെത്തുമ്പോൾ അത് റെയിൽവേ പാളത്തിനടിയിലൂടെ മറുകര കടക്കാൻ കൂടുതൽ സമയമെടുക്കും. ഇതിന്റെ ദുരിതമനുഭവിക്കേണ്ടത് ജനങ്ങളും. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ യോഗങ്ങളിൽ ആവശ്യപ്പെടുമ്പോഴും എല്ലാം ശരിയാക്കാമെന്ന പതിവ് മറുപടി മാത്രമാണ് കൊച്ചിയിൽ റെയിൽവേ നൽകുന്നത്. റെയിൽവേ യാർഡിൽ നിന്ന് പുറന്തള്ളുന്ന മാലിന്യം ഉൾപ്പെടെ ഈ കനാലിലേക്കാണ് ഒഴുകിയെത്തുന്നത്. റെയിൽവേയുടെ കനാൽ നവീകരണത്തിന് ഒരു വർഷം മുൻപ് പദ്ധതി തയ്യാറാക്കിയിരുന്നു. എന്നിട്ടും ജോലികൾ ആരംഭിക്കാൻ മാത്രം റെയിൽവേക്ക് താൽപ്പര്യമില്ല. റെയിൽവേ പാളങ്ങൾക്കടിയിലൂടെ പോകുന്ന മുല്ലശ്ശേരി കനാലിൽ വർഷങ്ങളായി റെയിൽവേയുടെ യാർഡിൽ നിന്നും വരുന്ന കരിയോയിൽ ഉൾപ്പെടെ നീക്കം ചെയ്യപ്പെടാതെ കിടക്കുകയാണ്. കളക്ടറും കോർപ്പറേഷനും അടക്കം പലവട്ടം ആവശ്യപ്പെട്ടിട്ടും നാടിന്റെ ആവശ്യം റെയിൽവേക്ക് മാത്രം മനസ്സിലാകുന്നില്ല. റെയിൽവേയുടെ അലംഭാവം ഹൈക്കോടതിയുടെ ശ്രദ്ധയിലെത്തിക്കാനാണ് നിലവിൽ കോർപ്പറേഷന്റെ തീരുമാനം. ക്യാമറാമാൻ സച്ചിനൊപ്പം എസ് ശ്യാംകുമാർ, ട്വന്റി ഫോർ, കൊച്ചി.